നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ജീവിതത്തിൽ ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ വരുന്നത് നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളിലെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഈശ്വരൻ ഒരുക്കുന്ന സാഹചര്യങ്ങളാണ്. കാലിൽ ചെറിയ മുള്ളു തട്ടുമ്പോൾ നാം ഒന്നുകൂടി ശ്രദ്ധയോടെ നടക്കും. വലിയ കുഴിയിൽ വീഴുന്നതിൽ നിന്ന് അത് നമ്മെ രക്ഷിക്കും. ഇതോർത്തും കൊണ്ട് നമ്മൾ പരമാത്മാവിങ്കൽ മുറുകെ പിടിക്കുവാൻ ശ്രമിക്കണം. എന്നും ചെറിയ ചെറിയ ഭാരം മാത്രം പൊക്കിയെടുത്ത് കൊണ്ടിരുന്നാൽ ചാമ്പ്യനാകാൻ സാധിക്കില്ല. ചാമ്പ്യനാകണമെങ്കിൽ അതിനുള്ള ശ്രമം ചെയ്യണം. ആദ്യം 25 കിലോ, പിന്നെ 30 കിലോ, പിന്നെ 40 കിലോ, പിന്നെ 50 കിലോ, ഇങ്ങനെ കൂട്ടിക്കൂട്ടി പോകണം. അങ്ങനെ ശ്രമം വിടാതെ തുടർന്നവർ മാത്രമേ ഏത് രംഗത്തും വിജയിച്ചു കാണുന്നുള്ളൂ. ചെറിയ ഭാരം മാത്രം ഉയർത്തി ശീലിച്ചാൽ വലിയ ഭാരം ഉയർത്തേണ്ടി വരുമ്പോൾ മറിഞ്ഞു വീഴും. ഇപ്പോൾ നമുക്ക് നമ്മളിൽ തന്നെ നിൽക്കുവാൻ അറിയില്ല. നമ്മൾ എന്തിനെ ചാരി നിൽക്കുന്നുവോ അതൊന്നു മാറിയാൽ താഴെ വീണതു തന്നെ. എന്നാൽ ആധ്യാത്മികം നമുക്ക് നമ്മളിൽ തന്നെ നിൽക്കുവാൻ വേണ്ട പരിശീലനം തരുന്നു. മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ മക്കൾ കേട്ടിട്ടുണ്ടാകും. മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. മണ്ണാങ്കട്ടയും കരിയിലയും കൂടി കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാറ്റ് വന്നു. മണ്ണാങ്കട്ടയ്ക്ക് വിഷമമായി. അയ്യോ കഷ്ടം, കരിയില പറന്നു പോകുമല്ലോ. മണ്ണാങ്കട്ട കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു. അങ്ങനെ കരിയിലയെ രക്ഷിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ മഴ വന്നു. കരിയില മണ്ണാങ്കട്ടയുടെ പുറത്തിരുന്നു. അങ്ങനെ മണ്ണാങ്കട്ടയെ രക്ഷിച്ചു. പെട്ടെന്ന് കാറ്റും മഴയും ഒരുമിച്ച് വന്നു. എന്തുണ്ടായി? കരിയില പറന്നും പോയി, മണ്ണാങ്കട്ട അലിഞ്ഞും പോയി. ഈ കഥയിൽ വലിയൊരു തത്വം അടങ്ങിയിട്ടുണ്ട്. ലോകത്തിൻ്റെ യഥാർത്ഥ സ്വഭാവമാണത് പഠിപ്പിക്കുന്നത്. വലിയൊരു ആപത്ത് വരുമ്പോൾ നമുക്കാരും കൂട്ടു കാണുകയില്ല. വലിയൊരു ആപത്ത് വരുമ്പോൾ നമുക്കാരും കൂട്ടു കാണുകയില്ല. ഈ ലോകത്തിലെ യാതൊന്നിനും നമ്മെ രക്ഷിക്കാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കി മക്കൾ ആ പരമതത്വത്തെ മുറുകെ പിടിക്കുവാൻ ശ്രമിക്കുക. ഹരി ഓം നമഃ ശിവായ.